നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പുതുക്കിയ യുവേഫ ചാമ്പ്യൻസ് ലീഗിൻ്റെ ലീഗ് ഘട്ടം പകുതിയിലധികം പിന്നിട്ടിരിക്കുന്നു. 8 മത്സരങ്ങളാണ് എല്ലാ ടീമുകളും ലീഗ് ഘട്ടത്തിൽ കളിക്കേണ്ടത്. ഇപ്പോൾ 5 റൗണ്ട് മത്സരങ്ങൾ കഴിയുമ്പോൾ പല വമ്പന്മാരുടെയും അവസ്ഥ പരിതാപകരമാണ്. PSG ഒക്കെ ടോപ്പ് 24-ൽ പോലുമില്ല. റയൽ നിൽക്കുന്നത് 24-ാം സ്ഥാനത്ത്. വല്ലാത്ത അവസ്ഥയാണ്. ലിവർപൂൾ മാത്രമാണ് കാലിടറാതെ വിജയിച്ച് കയറി മുന്നോട്ട് പോയൊരു ടീമുള്ളത്. ഏതായാലും ഈ പുതിയ UCL format വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. ഈ 5-ാം റൗണ്ടിലെ മത്സരങ്ങളുടെ റിസൾട്ട് നോക്കിയിട്ട് സ്റ്റാൻഡിങ്സ് എന്താണ്, ഇനി മുന്നോട്ട് പോകണമെങ്കിൽ ഓരോ ടീമിനും എന്ത് വേണമെന്നുള്ള കാര്യങ്ങളിലേക്കൊക്കെ ഒന്ന് കടക്കാം. നോക്കാം നമുക്ക്. ഈ ഒരു 5-ാം റൗണ്ടിൽ Slovan Bratislava versus AC Milan മത്സരം 2-3 മിലാൻ വിജയിക്കുകയുണ്ടായി. സ്പാർട്ട പ്രാഹയ്ക്കെതിരെ Atletico Madrid ഗോൾ വർഷം തന്നെ നടത്തി. ഏകപക്ഷീയമായ 6 ഗോളുകളുടെ വിജയം. അത് ഇമ്പോർട്ടൻ്റ് ആണ്. പൊസിഷൻ മെച്ചപ്പെടുത്തണമെങ്കിൽ ഗോൾ വർഷം, ഗോൾ ഡിഫറൻസ് ഇമ്പോർട്ടൻ്റ് ആണ്. Manchester City ഫെനൂർദിനോട് ലഭിച്ച 3 ഗോളിൻ്റെ ലീഡ് നശിപ്പിച്ച് കളഞ്ഞ് 3-3 സമനില. FC Barcelona ബ്രസ്റ്റിനെതിരെ അവരുടെ മികവ് പുറത്തെടുത്തു 3-0 വിജയിച്ച് കയറിയപ്പോൾ Bayern PSG മത്സരം, ഓസ്മാൻ ഡെംബലെ റെഡ് കാർഡൊക്കെ കണ്ട മത്സരം ഒറ്റ ഗോളിന് Bayern Munich വിജയിച്ച് കയറി. inter Milan RB ലൈപ്സിഗിനോട് ഏകപക്ഷീയമായ ഒരു ഗോളിന് വിജയിച്ചപ്പോൾ യങ് ബോയ്സിനെ അറ്റലാന്റ എടുത്തിട്ട് അലക്കി 6-1 അറ്റലാന്റ വിജയിച്ച് കയറി. ബയർ ലെവർക്യൂസൻ സാൽസ്ബർഗിന് മേൽ 5 ഗോൾ വർഷമാണ് നടത്തിയത്. സ്പോർട്ടിങ്ങും Arsenal ഉം തമ്മിലുള്ള മത്സരം സ്പോർട്ടിങ്ങിനെ അങ്ങ് തകർത്ത് കളഞ്ഞു Arsenal. 5 വ്യത്യസ്ത സ്കോറർമാർ കണ്ട മത്സരം 5-1 Arsenal വിജയിച്ച് കയറി. ക്രവനാ സേസ്റ്റയും VfB സ്റ്റുട്ട്ഗർട്ടും, ക്രവനാ സേസ്റ്റ എന്ന് പറഞ്ഞാൽ റെഡ് സ്റ്റാർ ബെൽഗ്രേഡ്, റെഡ് സ്റ്റാർ ബെൽഗ്രേഡും സ്റ്റുട്ട്ഗർട്ടും തമ്മിലുള്ള പോരാട്ടം റെഡ് സ്റ്റാർ ബെൽഗ്രേഡ് വിജയിച്ച് കയറി. അതും ചെറിയ മാർജിനിലൊന്നുമല്ല, 5-1 വിജയിച്ച് കയറിയത്. SK സ്റ്റേംഗ്രാസും ജിറോണയും തമ്മിലുള്ള പോരാട്ടം സ്റ്റേംഗ്രാസ് ആണ് വിജയിച്ചത് ഏകപക്ഷീയമായ ഒരു ഗോളിന്. ആസ്റ്റൺ വില്ല യുവന്റസ് മത്സരം ഇന്നലെ ദിബു മാർട്ടിൻസിൻ്റെ മികച്ച സേവൊക്കെ കണ്ട പോരാട്ടം ഗോൾ രഹിത സമനില. മൊണോക്കോ ബെൻഫിക്ക മത്സരം അങ്ഹെൽ ഡിമരിയെ പൊളിച്ചടുക്കിയപ്പോൾ 3-2 ബെൻഫിക്ക വിജയിച്ചു. PSV Eindhoven versus Shakhtar Donetsk മത്സരം PSV വിജയം പിടിച്ചെടുത്തു. ലിവർപൂൾ വേഴ്സസ് Real Madrid മത്സരം ഏകപക്ഷീയമായ 2 ഗോളുകൾക്ക് ലിവർപൂൾ വിജയിച്ചു കയറി. സെൽറ്റിക് വേഴ്സസ് ക്ലബ് ബ്രൂഗെ പോരാട്ടം 1-1 സമനില. ബൊളോഞ്ഞ വേഴ്സസ് ലില്ലി OSC 1-2 lily OSC വിജയിച്ചപ്പോൾ ഡൈനമോ സഗ്രബിനെ ബൊറൂസിയ ഡോട്ട്മുണ്ട് ഏകപക്ഷീയമായ 3 ഗോളുകൾക്ക് തകർത്ത് തരിപ്പണമാക്കിയതാണ് ഈ മാച്ച് ഡേയിൽ സംഭവിച്ചത്. ഇനി ശ്രദ്ധിക്കുക, UEFA Champions League ഇൻ്റെ പുതുക്കിയ ഫോർമാറ്റ് അനുസരിച്ച് 36 ടീമുകളുള്ള ഒറ്റ ലീഗായിട്ടാണ് കണക്കാക്കുന്നതെങ്കിലും ഒരു ടീം മറ്റ് 35 എതിരാളികളോടും ഏറ്റുമുട്ടേണ്ടതില്ല. ഒരു ടീമിന് 8 ടീമുകളോടെ കളിയുള്ളൂ. അപ്പോൾ 8 മത്സരങ്ങളേ ഉള്ളൂ. പക്ഷേ അങ്ങനെയൊക്കെ ആണെങ്കിലും ഇത് ഒറ്റ ടേബിളായിട്ടാണ് എടുക്കുക. ആ ടേബിളിൽ ആദ്യ 8 സ്ഥാനങ്ങളിൽ വന്ന ടീമുകൾ മാത്രമേ നേരിട്ട് റൗണ്ട് ഓഫ് 16ലേക്ക് കടക്കുകയുള്ളൂ. അപ്പോൾ ആദ്യ 8 സ്ഥാനത്ത് നിലവിൽ ആരൊക്കെയാണ്? ലിവർപൂൾ പൊളിച്ചെടുക്കുന്നു എന്ന് പറഞ്ഞല്ലോ, കളിച്ച 5 കളികളും വിജയിച്ചു, 15 പോയിന്റോടെ അവർ ഒന്നാമത്. inter Milan 5 കളികൾ 4 വിജയം 1 സമനില, തോൽക്കാത്ത മറ്റൊരു ടീമുള്ളത് അവരാണ്, 13 പോയിന്റ് അവർക്കുണ്ട്, അവർ രണ്ടാമത്. FC Barcelona ക്ക് 5 കളികൾ 12 പോയിന്റ് മൂന്നാമത്. ബൊറൂസിയ ഡോട്ട്മുണ്ട് 5 കളികൾ 12 പോയിന്റ് അവർ നാലാം സ്ഥാനത്ത്. അറ്റ്ലാന്റ 5 കളികൾ അവരും തോറ്റിട്ടില്ല, 3 വിജയവും 2 സമനിലകളുമായിട്ട് നിൽക്കുന്നു, 11 പോയിന്റുമായിട്ട് അഞ്ചാം സ്ഥാനത്ത്. ബയർ ലെവർക്യൂസൻ 5 കളി 10 പോയിന്റ് ആറാം സ്ഥാനത്ത്. Arsenal 5 കളി 10 പോയിന്റ് ഏഴാം സ്ഥാനത്ത്. മൊണോക്കോ 5 കളി 10 പോയിന്റ് എട്ടാം സ്ഥാനത്ത്. ഈ ആദ്യ 8 സ്ഥാനത്ത് വരുന്നവരാണ് അടുത്ത ഘട്ടത്തിലേക്ക് നേരിട്ട് പോവുക എന്ന് പറഞ്ഞല്ലോ. പക്ഷെ ഇപ്പോഴേ ഉറപ്പിക്കാനായിട്ടില്ല, ഇനിയും 3 റൗണ്ട് കളികൾ കൂടിയുണ്ട്. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, ഗോൾ ഡിഫറൻസിന് വലിയ പ്രാധാന്യമുണ്ട്. അത് നേരത്തെ തെളിഞ്ഞതാണ്. അതുകൊണ്ടാണ് ചെറിയ ടീമുകൾക്കെതിരെ വലിയ ടീമുകൾ ഗോൾ വർഷം നടത്താൻ വേണ്ടി ശ്രമിക്കുന്നത്. ഇപ്പോൾ 10 പോയിന്റുമായിട്ട് AS Monaco 8ാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ ആസ്റ്റൺ വില്ലക്കും സ്പോർട്ടിങ്ങിനും ബ്രസ്റ്റിനും ലില്ലി ഓയസിക്കും ഒക്കെ 10 പോയിന്റുകളുണ്ട്. അവർ പക്ഷേ 9, 10, 11, 12 സ്ഥാനത്ത് നിൽക്കുന്നു. സോ അവിടെ ഗോൾ ഡിഫറൻസിൻ്റെ വ്യത്യാസമാണ് കാണിക്കുന്നത്. സോ വരും മത്സരങ്ങളിൽ ഗോൾ വർഷം നടത്തുക എന്നുള്ളത് പ്രധാന ടീമുകൾ എന്തായാലും ശ്രദ്ധിക്കുന്ന കാര്യമായിരിക്കും. Bayern Munich, അതുപോലെ Benfica, Atletico Madrid, AC Milan ഈ ടീമുകൾക്ക് 9 വീതം പോയിന്റുകളാണുള്ളത്. 13, 14, 15, 16 സ്ഥാനത്ത് യഥാക്രമം ഗോൾ ഡിഫറൻസിൻ്റെ അടിസ്ഥാനത്തിൽ അവർ വരുന്നു. Manchester City, അതുപോലെ തന്നെ PSV Eindhoven, പിന്നെ യുവന്റസ് ഈ ടീമുകൾക്കൊക്കെ, സെൽറ്റിക് ഈ ടീമുകൾക്കൊക്കെ 8 വീതം പോയിന്റുകളാണുള്ളത്. അവർ യഥാക്രമം 17, 18, 19, 20 സ്ഥാനങ്ങളിൽ നിൽക്കുന്നു. ഫെയനൂർദ്, ക്ലബ് ബ്രൂഗെ, ഡൈനാമോ സഗ്രെബ് ടീമുകൾക്ക് 7 വീതം പോയിന്റുകൾ. അവർ യഥാക്രമം 21, 22, 23 സ്ഥാനങ്ങളിൽ നിൽക്കുന്നു. 6 പോയിന്റുമായിട്ട് Real Madrid 24-ാം സ്ഥാനത്തും 4 പോയിന്റുമായിട്ട് PSG 25-ാം സ്ഥാനത്തുമാണ് നിൽക്കുന്നത് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. അപ്പോൾ 24 വരെ, 9-ാം സ്ഥാനം മുതൽ 24-ാം സ്ഥാനം വരെയുള്ള ടീമുകൾ പരസ്പരം ഏറ്റുമുട്ടും ഒരു പ്ലേ ഓഫിൽ. ആ പ്ലേ ഓഫിൽ വിജയിക്കുന്ന ടീമാണ് പിന്നെ റൗണ്ട് ഓഫ് 16ലേക്ക് കടക്കുക. അതിന് താഴേക്ക് വരുന്ന 24-ന് താഴെ എന്ന് പറഞ്ഞാൽ 25 മുതൽ 36 വരെയുള്ള ടീമുകൾ ഔട്ടാവുകയും ചെയ്യും. സോ റയൽ മാഡ്രിഡൊക്കെ ഇനി ശ്രമിക്കുന്നത് 24-ൽ എങ്കിലും ഇടം പിടിക്കുക എന്നുള്ളതാണ്. ടോപ്പ് 24-ൽ വരുന്ന 3 മത്സരങ്ങൾ മികച്ച റിസൾട്ട് ഉണ്ടാക്കിയെങ്കിലാണ് അതിനവർക്ക് സാധിക്കുകയുള്ളൂ. PSG സംബന്ധിച്ചിടത്തോളം തിരിച്ചുവരവ് അത്ര എളുപ്പമില്ലാത്ത അവസ്ഥയിലാണ് നിൽക്കുന്നത്. സോ ഓരോ ടീമുകൾക്കും അതിനിർണായകമാണ്. പുത്തൻ രൂപഭാവത്തിലുള്ള UEFA Champions League വേറെ ലെവൽ തന്നെയാണ്. വീഡിയോ അവസാനിക്കുന്നത്. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.